ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. അപ്പം ഞങ്ങൾ ഇന്ന് പിള്ളേരെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോവുക കേട്ടോ. അവർക്കൊരു എന്താ പറയണേ, ചുമ്മാ അകത്തിരുന്നിരുന്ന് മടുക്കുമ്പോൾ അവർക്കൊരു രസം പുറത്തു ഇറങ്ങി നടക്കാനും കളിക്കാനും ഒക്കെ. അങ്ങനെ ദേ ഞങ്ങളും കൊച്ചേട്ടനും പ്രിയാമണി അമ്മമ്മയും പിള്ളേർ സെറ്റെല്ലാം കൂടെ ആ പാർക്കിൽ പോകാൻ വേണ്ടി അവിടെ ചെന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേ നമ്മുടെ നാട്ടിൽ പട്ടം, എനിക്കാണ് നാട്ടിലേക്കാളും കൂടുതൽ ഈ തമിഴ്നാട് ഏരിയ, ആന്ധ്ര, അവിടെയൊക്കെ എപ്പോഴും വൈകുന്നേരങ്ങളിൽ കാണാം ഇങ്ങനെ പട്ടം പറത്തുന്നത്. അപ്പം എന്താ അവിടെ ഇങ്ങനെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ പിള്ളേർ. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ഒരു ബീച്ച് സൈഡായിരുന്നു കേട്ടോ അത്. നല്ല ഇപ്പം ഇവിടുത്തെ കാലാവസ്ഥ നല്ല ചൂട് കുറഞ്ഞിട്ട് ഒരു തണുപ്പുമല്ല ചൂടുമല്ല, പക്ഷെ നല്ലൊരു കാറ്റുണ്ട് ഈ ബീച്ചിൻ്റെ തീരത്തായതുകൊണ്ട്. അപ്പം ഞങ്ങൾ കാറ്റൊക്കെ കൊണ്ട് എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം നാട്ടിലത്തെ പോലെ അവർക്കിങ്ങനെ എപ്പോഴും പുറത്തിറങ്ങി കളിക്കാനൊന്നും പറ്റില്ല. അപ്പം ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോഴല്ലേ അതുങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചാടി നടക്കുന്നത്. അപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ്, 4 പേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് പോയി നടക്കാനൊക്കെ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇതുങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുക കേട്ടോ. അത് കഴിഞ്ഞ് എവിടെയെങ്കിലും പോയി ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുക, ഓരോന്ന് വർത്താനം പറയുമ്പോൾ. പിന്നെ നമ്മളെ ഒരുമിച്ച് കൂടുമ്പോൾ എന്തെന്നില്ലാത്ത വിശേഷം പറച്ചിലാണ്. ഞാനും പ്രിയാമണി ഒരുമിച്ച് ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ 24 hours ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കാണുമ്പം പിന്നെ ഹോസ്പിറ്റലിലെ കാര്യം പറയും. അങ്ങനെ ഓരോന്നൊക്കെ ഞങ്ങൾ പറഞ്ഞതേ നല്ല രസമില്ല. ഇതിൻ്റെ ഇടയിൽ അച്ചുകുണ്ണും ആമിക്കുട്ടിയൊക്കെ അവിടെ പോയി നിൽക്കും കേട്ടോ. നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നോക്കാതെ തന്നെ വിട്ടേക്കുവൊന്നുമല്ല അവർ, നമ്മുടെ അടുത്ത് തന്നെയുണ്ട് അവർ. അപ്പം എന്തേ ഇങ്ങനെ എന്താ സൂര്യനൊക്കെ അസ്തമിച്ച് വരുവാ. ആ അസ്തമന സൂര്യനെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ അല്ലേ? ഭയങ്കര ഭംഗി, എന്താ ഒരു നല്ല രസമല്ലേ. അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ ഓരോ കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോണിൽ എന്തൊക്കെയോ പണിതുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞാനോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നിന്നേ വീഡിയോ ഒക്കെ എടുക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ചിരിച്ച് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ എല്ലാവരും കൂടെ അവസാനം അവരെല്ലാവരും അതിൻ്റെ അടുത്ത് പോയി നിൽക്കും കേട്ടോ. ഞങ്ങൾ ദേ ഇവിടെ നിന്ന് പിള്ളേരുടെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ദേ അമ്മമ്മയുടെ കയ്യിൽ കട്ടൻ കാപ്പി ഇട്ടുകൊണ്ടാണ് വന്നത്. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങനെ ഇരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റിലാക്സേഷൻ അല്ലേ. ഡ്യൂട്ടി അടുക്കള, ഡ്യൂട്ടി അടുക്കള, ഇതൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ലൈഫ്. ഡ്യൂട്ടി കഴിയുക, വീട്ടിലെ പണി, പിന്നെയും പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോവുക, വൈകുന്നേരം വീട്ടിലെ പണി. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊരു റിലാക്സേഷൻ അല്ലേ ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പോകുന്നത്. അങ്ങനെ ദേ അതിൻ്റെ അകത്ത് പിള്ളേരുടെ ചെറിയ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. ആമിക്കുട്ടി ചെന്നതേ അതിൻ്റെ അകത്തോടെ കയറി നടന്നു. അവൾക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോന്നിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി നടക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ അവരെ പാർക്കിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കും കേട്ടോ, കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട്. അച്ചുക്കുട്ടനൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വീട്ടിലിരിക്കാനൊന്നും നേരമില്ല.
എപ്പോഴും പറമ്പിലൊക്കെ ആയിരിക്കും. അപ്പം ഇവിടെ വന്നു കഴിയുമ്പം ആദ്യം കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര വിഷമമാണ്, നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ. പിന്നെ അവരിത് യൂസ്ഡ് ആയതുകൊണ്ട് പിന്നെ അതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ അടുത്തൊരു വെക്കേഷന് വേണ്ടി കാത്തിരിക്കുകയല്ലേ പിള്ളേരെല്ലാവരും. അങ്ങനെ ദേ അപ്പൂസ് വെച്ച് കൊണ്ടും കൊണ്ട് അതിലൂടെ നടന്ന് ഭയങ്കര കളിയൊക്കെയായിരുന്നു. ഇവരൊക്കെ വീട്ടിലെന്തെങ്കിലും അച്ചുവിനോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്. പക്ഷേ ഇതിലൂടെ നടന്ന് ഓടി കളിച്ച പോലെ അവർക്കൊരു മടുപ്പുമില്ല. അങ്ങനെ ദേ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ചുമ്മാ കുറച്ച് നേരം കട്ടൻ കാപ്പി കുടിച്ച് പിള്ളേരുടെ കൂടെ നടന്നിട്ട് ഞങ്ങൾ അങ്ങനെ ഈ സായന്തന സന്ധ്യ കഴിഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഈ ബീച്ചിനോട് വിട പറയുക. ഇനി അടുത്ത ആഴ്ച കാണാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവിടെ അടുത്താണ്. അപ്പം ഞങ്ങൾ ഓർത്ത് വന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇനി ഇവിടെ വരാം, ഇവിടെ നല്ല രസമാണ് ചുമ്മാ പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിരിക്കാനായിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ യാത്ര പറഞ്ഞ് ബീച്ചിനോട് യാത്ര പറഞ്ഞ് ഇനി അടുത്തൊരു അവധിക്കായിട്ട് നോക്കിയിരിക്കുകയാണ്. ഞങ്ങളെക്കാളും കൂടുതലായിട്ട് നോക്കിയിരിക്കുക പിള്ളേർ. അച്ചുകൊണ്ടെങ്കിൽ ഇനി അടുത്ത ആഴ്ച പോകാമല്ലോ, അടുത്ത ആഴ്ച പോകാമല്ലോ എന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.